നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങൾക്ക് വിടുതലുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവം പോക്കുവഴികൾ ഒരുക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. അതിനുവേണ്ടി അവന്റെ ശക്തിയുള്ള ഭുജം നിങ്ങളെ തേടി വരും. അവന്റെ ദൂതന്മാർ നിങ്ങളെ സഹായിക്കുവാൻ സദാ സന്നദ്ധരാണ്. അവന്റെ ശക്തിയുള്ള വചനം നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത്, ഈ സൺഡേയിൽ, ഈ ഞായറാഴ്ച ദൈവം നൽകുന്ന ആലോചന ഇതാണ്: കർത്താവ് നിങ്ങളെ രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും ദൈവമക്കളെയും ഞാൻ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. എല്ലാ ദിവസത്തെയും പ്രഭാത സന്ദേശം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ പലതവണ ആ ഈ സന്ദേശം ഒരു ദിവസം തന്നെ പലതവണ കേൾക്കുന്നു. നിശ്ചയമായിട്ടും ഈ വചനങ്ങൾ ദൈവത്തിന്റെ ശബ്ദമായതുകൊണ്ട് നിങ്ങൾ പറയുക, അത് കേൾക്കുക, അത് പലർക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. നിശ്ചയമായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു വിടുതൽ ദൈവം നൽകിയിരിക്കും. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്ന് വൈകിട്ട് എട്ട് നാൽപ്പത്തഞ്ച് മുതൽ, ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈൻ വർഷിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ദൂതുണ്ട്. നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യണം. അത് ഓൺലൈൻ വഴിയാണ്, Zoom വഴിയാണ്. അതിൻ്റെ ലിങ്കും പാസ്വേഡും I ഡിയും ഒക്കെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. കിട്ടാ കിട്ടാത്ത ആളുകൾ എൻ്റെ മൊബൈൽ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരും. നിശ്ചയമായും നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കൊരു വിടുതൽ ആ മീറ്റിംഗിൽ ദൈവം കരുതുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യാനുള്ള പ്രത്യേക സമയം കൂടെ ആ മീറ്റിംഗിൽ ഞങ്ങളിപ്പോൾ ക്രമീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ. പരിശുദ്ധാത്മാവ് ദൂതിലേക്ക് കടക്കാം. കർത്താവ് നമ്മളെ വിടുവിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഹിസ്കിയ രാജാവ് വലിയ മരണത്തിൽ നിന്ന് വിടുതല പ്രാപിച്ചപ്പോൾ, ദൈവം അവന്റെ അപേക്ഷ കേട്ട് അവന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടിക്കൊടുത്തപ്പോൾ അവൻ പാടിയ ഒരു സങ്കീർത്തനത്തിലെ ഒരു ഭാഗമാണ്, യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജീവപര്യന്തം യഹോവയുടെ ആലയത്തിൽ തന്ത്രിനാദത്തോടെ എന്റെ ഗീതങ്ങളെ പാടും. ഹല്ലേലൂയ. എന്നെ രക്ഷിക്കാൻ ദൈവം ഒരുങ്ങിയിരിക്കുന്നു. ഹിസ്കിയ രാജാവ് വളരെ ഭക്തനായി ജീവിച്ച യഹൂദ രാജാവായിരുന്നു. വളരെ ഭക്തനായി ജീവിച്ച യഹൂദ രാജാവ്. അദ്ദേഹം യഹൂദ രാജാവായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇസ്രായേൽ രാജ്യം അശൂർ രാജാക്കന്മാർ കീഴടക്കി അവർ തങ്ങളെ തന്നെ അടിമകളാക്കി ഏൽപ്പിച്ചു കൊടുത്തത്. എന്നാൽ യഹൂദ രാജ്യം കീഴടക്കാൻ വന്നപ്പോൾ ഹിസ്കിയാവ് സമ്മതിച്ചിരുന്നത് മാത്രമല്ല, വളരെ ഭക്തിയോടുകൂടി ആത്മീയ സ്റ്റെപ്പ്, സ്പിരിച്വൽ സ്റ്റെപ്പ് എടുത്ത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം മാറ്റി, എല്ലാ പൂജാഗിരികളും മാറ്റി, നെഹുഷ്ടാനെ മാറ്റി. കാലങ്ങളായി ജനങ്ങൾ ദൈവസങ്കല്പമായി കണ്ടിരുന്ന മോശ ഉണ്ടാക്കിയ പിച്ചള സർപ്പമായിരുന്ന നെഹുഷ്ടാനെയൊക്കെ ആരാധനയൊക്കെ ആയിട്ട് ആളുകൾ ഉപയോഗിച്ചപ്പോൾ അതെല്ലാം എടുത്തു മാറ്റി. അങ്ങനെ ഒരു മാനസാന്തരത്തിലേക്കും ദൈവവചനത്തിലേക്കും ഇസ്രായേൽ യഹൂദ ജനത്തെ കൊണ്ടുവന്നതുകൊണ്ട് ദൈവം അവരെ ജാതികളെ ഏൽപ്പിച്ചില്ല. പക്ഷെ അശൂർ രാജാവ് സൻഹേരീബ് ഭയങ്കര ആക്രോശവുമായി വന്നിരിക്കുകയാണ്. കൊല്ലും, നശിപ്പിക്കും, യഹോവ നിങ്ങളെ രക്ഷിക്കില്ല, കാരണം ഇസ്രായേലിനെ ഞങ്ങളുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ ദൈവത്തിന് ശക്തിയില്ല, നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ച് ഈ ഹിസ്കിയ രാജാവ് പറയുന്ന കേട്ടോണ്ടിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താൻ നോക്കി. ഹിസ്കിയ രാജാവ് പറയുകയാണ്, അയ്യോ, ഞാൻ കർത്താവിന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, യഹോവേ, കുഞ്ഞ് കുഞ്ഞുങ്ങൾ, ഇത് കഷ്ടവും ശാസനയുള്ള ദിവസമാണ്, കുഞ്ഞുങ്ങൾ പ്രസവിക്കുവാനായിട്ടിരിക്കുന്നു, പക്ഷെ പ്രസവിക്കുവാൻ ശക്തിയില്ല. അപ്പൊ സഭ, അവന്റെ ജനം ഒരു ആത്മീയ തീരുമാനമെടുത്ത് ഒരു പുതിയ ഉണർവിലേക്ക് നയിക്കപ്പെടാനിരിക്കുമ്പോൾ അതിലേക്കൊന്നും ഒരു ഡെലിവറൻസ് വരാതെ ജനങ്ങളെ പിടിച്ചിറക്കാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ചിലർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങളൊരു പുതിയ തീരുമാനമെടുത്തു, ഇനിയിപ്പം പാവ വഴിക്ക് പോകുന്നില്ല, പഴയ വഴിക്ക് പോകുന്നില്ല, ദൈവത്തിന്റെ പാതയിലേക്ക് തിരിയുകയാണ്, ദൈവം പറയുന്നത് മാത്രം അനുസരിച്ച് പോകുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതുവരെ വരാത്ത അശൂർ ശക്തികളൊക്കെ എഴുന്നേറ്റ് വരും നിങ്ങൾക്ക് നേരെ. ഹല്ലേലൂയ. ഹിസ്കിയാവ് നിരാശയോടെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. കഷ്ടവും ശാസനയുള്ള ദിവസമാണ്, കുഞ്ഞുങ്ങൾ പ്രസവിക്കുമാറായിരിക്കുന്നു, പക്ഷെ ശക്തിയില്ല, സ്റ്റെപ്പ് വെക്കാൻ ശക്തിയില്ലാതെ, ധൈര്യത്തോടെ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലാതെ ആകുലപ്പെടുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങളെ ശക്തീകരിക്കുവാൻ ദൈവം വരും. ആമേൻ. പക്ഷെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ, നിങ്ങളുടെ ദൈവം ആരാണെന്ന് പരിഹസിക്കുന്നവരുടെ നടുവിൽ ദൈവം വെളിപ്പെടുത്തുവാൻ ശക്തനാണ്. എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്കറിയാം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ എന്താ സംഭവിച്ചത്? അശൂർ രാജാവിനെ അശൂർ പാളയത്തിലേക്ക് യഹോവയുടെ ഒരു ദൂതൻ ഇറങ്ങിയിട്ട് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം അശൂർ സൈന്യത്തെ കൊന്നുകളഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് ദൈവത്തിന്റെ ഒരു ദൂതൻ ഇറങ്ങി അശൂർ സൈന്യത്തിലെ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ കൊന്നുകളഞ്ഞു. മാത്രമല്ല, അശൂർ രാജാവ് സെൻഹേരീബ് ഓടി അദ്ദേഹത്തിന്റെ ദേവന്റെ ഭവന ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് കയറി. നിസ്രോക്ക് എന്ന് പറഞ്ഞ ദേവനെ നമസ്കരിക്കാൻ ക്ഷേത്രത്തിൽ ചെന്ന് കയറിയപ്പോൾ അവന്റെ ദേവനെ അവനെ രക്ഷിക്കാൻ കഴിഞ്ഞത് മാത്രമല്ല, സ്വന്തം മക്കൾ ആ അമ്പലത്തിൽ കയറി വന്നിട്ട്, ആ ക്ഷേത്രത്തിൽ കയറി വന്നിട്ട് അവനെ വാൾ കൊണ്ട് വെട്ടി കൊന്നു കളഞ്ഞു. ദൈവത്തെ പരിഹസിക്കുന്നവർ തിരിച്ചറിയട്ടെ. ദൈവത്തെ ആശ്രയിക്കുന്നവർ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, അവനെ ആശ്രയിച്ചാൽ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. എത്ര വലിയ ശത്രു വന്നാലും, എത്ര സാമ്രാജ്യ ശക്തി വന്നാലും ദൈവത്തിൽ ആശ്രയിച്ചോ കൈവിടുകയില്ല. ഈ ഹിസ്കിയ രാജാവ് പെട്ടെന്ന് മരിക്കത്തക്ക രോഗം പിടിക്കുകയാണ്. ഹിസ്കിയ രാജാവ് മരിക്കത്തക്ക രോഗം പിടിച്ചു. അവനോട് പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമമാക്കിക്കോ. യെശയ്യാ പ്രവാചകൻ എന്ന് പറയുകയാണ്, നീ ഗ്രഹകാര്യം ക്രമമാക്കിക്കോ, നീ മരിക്കാൻ പോകുകയാണ്. ആ ഹിസ്കിയ രാജാവ് പെട്ടെന്ന് ദൈവസന്നിധി വന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, യഹോവേ, എനിക്ക് തന്ന ആയുസ്സിൽ അവിടുത്തെ സന്നിധിയിൽ വിശ്വസ്തയോടും പരമാർത്ഥ ഹൃദയ പരമാർത്ഥത്തോടും കൂടി ഞാൻ ജീവിച്ചത് ഒന്ന് ഓർക്കണമേ.
എന്തെങ്കിലുമൊക്കെ ദൈവത്തോട് പറയാനായിട്ട് നമ്മുടെ കയ്യിലും ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. ആ അശുദ്ധിയിലും പാപത്തിലും തകർച്ചയിലും അല്ല, ദൈവത്തെ കോപിപ്പിച്ചും ജീവിച്ച സാക്ഷ്യമല്ല പറയാനുള്ളത്. ഹൃദയപരമാർത്ഥത്തോടും ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിച്ചതൊക്കെ എന്ന് പറയാനൊരു സാക്ഷ്യം ഉണ്ടാകണം. ആമേൻ. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ചുവരോട് ചേർത്ത് ചുവരോട് മുഖം തിരിച്ച് പ്രാർത്ഥിക്കുക. ചുവരോട് മുഖം തിരിച്ചെന്ന് പറഞ്ഞാൽ ഒരു വാതിലും ഇനിയില്ല, ഒരു കിളിവാതിലുമില്ല, ഒരു സഹായം എവിടുന്നും വരാനില്ല. അതുകൊണ്ടാണ് അടച്ചിട്ടിരിക്കുന്ന ആ ചുവരിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചപ്പോൾ യെശയ്യാ പ്രവാചകനോട് പറഞ്ഞു, നീ തിരിച്ചു പോകാൻ പറഞ്ഞു. തിരിച്ചു ചെന്ന് പ്രവചിച്ചു, പതിനഞ്ചു വർഷം കൂടെ നിന്റെ ആയുസ്സിൽ കൂട്ടിയിരിക്കുന്നു. ആമേൻ. അപ്പൊ മരിക്കത്തക്ക രോഗം പിടിച്ചു, പതിനഞ്ച് വർഷത്തെ ആയുസ് കൂട്ടി തന്നിരിക്കുന്നു എന്നുള്ള ദൂതും കിട്ടി, സൗഖ്യമാകുന്നേ ഉള്ളൂ. ആ സമയത്താണ് ഹിസ്കിയാവ് ഈ പാട്ട് പാടുന്നത്, യഹോവ എന്നെ രക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. അതിന് തൊട്ട് മുമ്പ് എഴുതിയിരിക്കുന്നത് സമാധാനത്തിനായിട്ട്, പതിനേഴാം വാക്യം, സമാധാനത്തിനായിട്ട് എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞിട്ട് എന്റെ ജീവനെ, എന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. അതെ, നിങ്ങളുടെ ജീവിതത്തിലും ചില കൈപ്പേറിയ അനുഭവത്തിലൂടെ ദൈവം കടത്തിവിടും. അത് ദൈവത്തിന് നിങ്ങളോട് വിരോധമുള്ളത് കൊണ്ടോ പിണക്കുള്ളത് കൊണ്ടല്ല, സമാധാനത്തിന് വേണ്ടി, ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. സകല പാപങ്ങളെയും പുറകിലെറിഞ്ഞു കളഞ്ഞ് അവന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. നിങ്ങളെ സ്നേഹത്തോടെ രക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട്. അപ്പോൾ അദ്ദേഹം ദൈവാലയത്തിൽ വന്ന് പാടുകയാണ്, യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പൊ മരിക്കത്തക്ക രോഗമുണ്ട് കേട്ടോ, രോഗമുണ്ട്, രോഗിയായിട്ടാ വരുന്നത്, രോഗിയായിട്ട് വന്ന് നിൽക്കുക. പക്ഷെ പ്രോഫസി കിട്ടി, മരിക്കില്ല, പതിനഞ്ച് വർഷം കൂടെ ദൈവം നീട്ടിത്തരികയാണ്. ആ സാഹചര്യം വെച്ചുകൊണ്ട്, ആ രോഗാവസ്ഥ വെച്ചുകൊണ്ട് ആലയത്തിൽ വന്ന് പാടുകയാണ്. അതുകൊണ്ട് തന്ത്രിനാഥത്തോടെ ഞങ്ങൾ ജീവപര്യന്തം യഹോവയുടെ ആലയത്തിൽ വന്ന് എന്റെ ഗീതങ്ങളെ പാടും. ആമേൻ. യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. അതൊരു വലിയ പ്രതീക്ഷയാ, പ്രത്യാശയാ. നമുക്കറിയാം, ആ യഹോവ അവനെ രക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു പറഞ്ഞപ്പോൾ യഹോവ രക്ഷിക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ യെശയ്യാവിനോട് പറഞ്ഞു, ഒരു അത്തിപ്പഴക്കട്ട കൊണ്ടുപോയി അവന്റെ പരുവിന്മേൽ വെക്ക്, വേഗത്തിൽ സൗഖ്യം വരും. അങ്ങനെ അവന് സൗഖ്യം വന്നു. ഒരുപക്ഷെ ക്യാൻസർ രോഗം പോലത്തെ രോഗം, വ്രണം പിടിക്കുന്ന രോഗമായിരിക്കാം. പക്ഷേ കർത്താവ് സൗഖ്യമാക്കി. പതിനഞ്ച് വർഷം കൂടെ അവനെ നീട്ടിക്കൊടുത്തു. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ പ്രശ്നത്തിലാ, ഇന്ന് നിങ്ങൾ രോഗത്തിലാ, ഇന്ന് നിങ്ങൾ കടഭാരത്തിലാ, ഇന്ന് നിങ്ങൾ തിരിയാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതികൂലങ്ങളിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള സദ്വർത്തമാനം നിങ്ങൾ കേൾക്കണം, അത് പറയണം. എനിക്കറിയാം, ഈ ദൂത് നിങ്ങളെ കേൾപ്പിക്കുമ്പോൾ തന്നെ ഈ ദൂത് കേൾക്കുന്നവരെ കർത്താവ് രക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ആമേൻ. ചിലപ്പോൾ മരണത്തിന്റെ വാതിലുകളായിരിക്കാം. ഈ ഹിസ്കിയ രാജാവ് പാടുന്ന പാട്ടിനകത്ത് ഈ മുപ്പത്തെട്ടാം അധ്യായത്തിൽ ഒരു വാക്കുണ്ട്, എന്റെ ആയുസിന്റെ മധ്യാഹ്നത്തിൽ ഞാൻ പാതാളത്തിന്റെ വാതിലകം പോകേണ്ടിയിരുന്നു.
അവൻ ഈ സന്ദേശം കേട്ടോ സഹോദരങ്ങളെ? ആയുസിന്റെ മധ്യാഹ്നത്തിൽ എത്ര പേര് വിട്ടുപോവുകയാണ്, പാതാളത്തിന്റെ വാതിലേക്ക് ചെന്ന് കയറുകയാണ്. കർത്താവ് പക്ഷെ അവിടുന്ന് വിടുവിച്ചു കൊണ്ടുവരികയാണ്. നിങ്ങൾ കേൾക്കണം, ഒൻപതാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ച്. യഹോവേ, എന്നോട് കരുണയുണ്ടാകണമേ, മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ, എന്നെ പകയ്ക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ. ഞാൻ സിയോൻ പുത്രരുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന് തന്നെ. മരണവാതിലുകളിൽ നിന്നും എന്നെ ഉദ്ധരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ മരണത്തിന്റെ പിടിയിൽ നിന്നും മരണത്തിന്റെ വാതിലുകളിൽ നിന്നും ഉദ്ധരിച്ച് വിടുവിച്ച് രക്ഷ നൽകാൻ ആഗ്രഹിക്കുന്നു. ആമേൻ പറഞ്ഞേ, ആമേൻ. പല വാർത്തകളും പല സംഭവങ്ങളും നിങ്ങളുടെ കാതുകളിൽ എത്തുമ്പോൾ അത് നിങ്ങളുടെ ഗതി അതാണെന്നല്ല, ആ വാതിലിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കാൻ ശക്തനാണ്. വിടുവിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. ഈ ദൂത് നിങ്ങൾ കേൾക്കണം. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കടന്നു പോകുന്നവർ കുറച്ചുപേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. മരണത്തിന്റെ വാതിലുകളിൽ നിന്ന് ദൈവം അവരെ വിടുവിക്കും. എനിക്ക് നന്നായിട്ടറിയാം. ഈ സന്ദേശം ഞാൻ ഇന്ത്യൻ സമയം രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ സന്ദേശം ദൈവം നൽകിയത് ഏറ്റെടുത്ത് ഞാൻ പറയുന്നുണ്ട്. എനിക്കറിയാം, അർദ്ധരാത്രിയുടെ ആ ഇരു ഇരുടേറിയ അല്ലെ കൂരിരുട്ടേറിയ സമയത്ത് പിശാച് അനേക ഹൃദയങ്ങളെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ആ ഇരുളെല്ലാം മാറിപ്പോകും, മരണശക്തികൾ മാറിപ്പോകും, ഭയങ്ങൾ മാറിപ്പോകും, ഞെട്ടലുകൾ മാറിപ്പോകും, ഏഹ് എല്ലാ ഭീതിയും മാറിപ്പോകും. നിങ്ങൾക്ക് ദൈവം നൽകിയ ദൈവിക പ്രത്യാശ, അതിൽ ധൈര്യപ്പെടാൻ കഴിയും. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് നമുക്ക് വേണ്ടി മരണവാതിലുകൾ മാറ്റി അവിടെ നമ്മളെ ഉദ്ധരിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് വാക്യം കൂടെ വായിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ആ യേശു പറയാണ്, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു. വെളിപ്പാട് മൂന്നിന്റെ ഇരുപത്. ഞാൻ വാതിൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ദൈവം റെഡിയാണെന്നാ പറഞ്ഞത്. രക്ഷിപ്പാൻ റെഡിയാണ്. ഞാൻ വാതിക്കൽ വന്ന് നിൽക്കുകയാണ്. നിങ്ങളുടെ വിടുതൽ നിങ്ങളുടെ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. ഞാൻ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാതിൽ തുറന്നാൽ മതി, രക്ഷയുടെ ഉറപ്പാണ്. ഹല്ലേലൂയ. മർക്കോസ് സുവിശേഷം പത്താമത്തെ അമ്പത്തൊന്നാം വാക്യത്തിൽ ബർത്തിമായോട് യേശു അവനിരുന്ന സ്ഥലത്ത് യെരിഹോവിൽ അവൻ ഭിക്ഷ അയച്ചിരുന്ന ആ കുരുടനായവന്റെ മുമ്പിൽ ചെന്നിട്ട് യേശുവോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? ഞാൻ റെഡിയാണെന്നാ പറഞ്ഞത്. നീ എന്ത് പറഞ്ഞാലും ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഇത് കേട്ടോ, കർത്താവ് നിങ്ങളെ വിടുവിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. ആ മനുഷ്യൻ ബർത്തിമായി പറഞ്ഞു, എനിക്ക് കാഴ്ച ലഭിക്കണം. ആമേൻ. ഇന്ന് വരെ ലോകത്തിൽ ആരോടും പറഞ്ഞിട്ടില്ലാത്ത ആ വാക്ക് ധൈര്യമായിട്ട് അവൻ യേശുവിനോട് പറഞ്ഞു. കാരണം യേശു അത് ചെയ്യാൻ ശക്തിയുണ്ട്, അധികാരമുള്ളവന് ദൈവമാണ്. പറഞ്ഞു, അവന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ കാഴ്ചയുള്ളവനായി തീർന്നു. ആമേൻ. കർത്താവ് നിങ്ങളെ വിടുവിക്കുവാൻ, സൗഖ്യമാക്കുവാൻ, രക്ഷിക്കുവാൻ റെഡിയാണ്. ഹല്ലേലൂയ.
വെളി സങ്കീർത്തനം പന്ത്രണ്ടിന്റെ അഞ്ചിൽ എഴുതിയിരിക്കുന്നു, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ആഗ്രഹമുണ്ടോ? വിടുവിക്കപ്പെടാൻ ആഗ്രഹമുണ്ടോ? രക്ഷയ്ക്കായി ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവ് റെഡിയാണ് നിങ്ങളെ വിടുവിക്കുവാൻ. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾ കൂടി ഇപ്പോൾ പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളെ വിടുവിക്കുന്ന വിടുതൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ലെന്ന് എഴുതിയിരിക്കുന്നത് പോലെ നിങ്ങളിന്ന് ചിലത് മാറിപ്പോകാൻ പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. പ്രിയ കർത്താവെ, ഞങ്ങൾ ആ വചനം വിശ്വസിക്കുന്നു. യഹോവ ഞങ്ങളെ രക്ഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു, റെഡിയാണ്. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ വചനം കേൾക്കുന്നതിന് മക്കളെ രക്ഷിക്കുവാൻ തയ്യാറായിരിക്കുന്ന കർത്താവ് ഈ മക്കൾക്ക് വിടുതലും സൗഖ്യവും രക്ഷയും നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ മരണവാതിലുകളിൽ ഇവരെ വിടുവിച്ചെടുക്കണമേ. കർത്താവെ, പാതാള ശക്തികളിൽ ഇവരെ വിടുവിച്ചെടുക്കണം. ഞെരുക്കങ്ങളും കടഭാരങ്ങളും തകർച്ചകളും ആ രോഗങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദൈവിക വിശാലതകൾ ഉണ്ടാകട്ടെ. ദൈവിക വിശാലത ഉണ്ടാകട്ടെ. ഈ ആരാധന ഈ ഞായറാഴ്ച ദിവസം ദൈവിക സ്വസ്ഥതയും സന്തോഷവും ഉണ്ടാകട്ടെ. എല്ലാ ഭാരങ്ങളും ഭീതികളും മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇവർ പുറത്തു വരട്ടെ. സകല പൈശാചിക ശക്തികളുടെ പിടി യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറിപ്പോകട്ടെ. ഒരു വലിയ ദൈവിക സമാധാനം, സ്വസ്ഥത, ആരാധന നിന്റെ മക്കളിൽ വെളിപ്പെട്ടു വരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. രക്ഷിപ്പാൻ കർത്താവ് റെഡിയാണ്, ഒരുങ്ങിയിരിക്കുന്നു. കർത്താവിനെ ആരാധിപ്പാൻ നമ്മൾ റെഡിയായാൽ മതി. Hallelujah. God bless you. Have a blessed Sunday.